ഹലോ, അങ്ങനെ നമ്മളെ കോഞ്ചുവിനെ കിട്ടിയിട്ട് കുറച്ച് ദിവസമായി. അങ്ങനെ കോഞ്ചു മെല്ലനെ നമ്മളെ അടുത്തേക്ക് ഇങ്ങനെ ഇണങ്ങിയൊക്കെ വരുന്നുണ്ട് കേട്ടാ. അപ്പം ഞാൻ പെരുന്നാളിന് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ മൂപ്പരെയും കൊണ്ടുവന്ന്. അപ്പോൾ രാവിലെ തന്നെ മൂപ്പരെ കൊട്ട വൃത്തിയാക്കല്, മൂപ്പരെ ഭക്ഷണം കൊടുത്തിരുന്ന പാത്രം, വെള്ളം കൊടുത്തിരുന്ന പാത്രമൊക്കെ വൃത്തിയാക്കി കഴുകി ആ തുണിയും കാര്യങ്ങളൊക്കെ കുടഞ്ഞ് ഒക്കെ വൃത്തിയാക്കി കൊടുന്നേക്കലാണ് ആദ്യത്തെ പണി. പിന്നെ അതൊക്കെ കഴിഞ്ഞ ആ സമയത്ത് തന്നെ മൂപ്പരെ കളിക്കാൻ വിടും. കളിക്കാൻ വിടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ തന്നെ മൂപ്പര് ഇങ്ങനെ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി. എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഈ കർട്ടൻ്റെ ഉള്ളിലാണ് മൂപ്പരെ ഫുൾ ടൈം കളിയുള്ളത്. അതിൻ്റെ ഉള്ളിൽ തെരഞ്ഞോക്കി തെരഞ്ഞോക്കി കാണാണ്ട കാണാണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മൂപ്പര് എൻ്റെ മേൽക്കാ ചാടി. അതിൻ്റെ ഉള്ളിലാണ് ഇരുപത്തിനാല് മണിക്കൂറും കളിയിട്ട്. പിന്നെ ഏറ്റവും ഇഷ്ടവന് നമ്മളെ തലയിൽ കയറിയിരിക്കുക, നമ്മളെ പുറത്ത്. ആദ്യമൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു. പേടിച്ചാൽ നമ്മൾക്ക് ഇങ്ങനെ നഖം തട്ടുമ്പോൾ ഇങ്ങനെ ഒരുമാതിരി അസ്വസ്ഥത പോലെ തോന്നി. പിന്നെ ഇങ്ങനെ കയറി കയറി നമുക്ക് ശീലമായി. മക്കൾ മൂത്തോളും ഇങ്ങനെ ഇതുപോലെ തൊട്ടോക്കൊക്കെ ചെയ്യും. രണ്ടാമത്തോൾക്ക് പേടിയാണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ പുറത്ത് ഭക്ഷണം വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കൊന്നും ചെയ്യില്ല. ഇവനക്ക് ഇവന്റെ ഭക്ഷണം ഇവന്റെ കൂട്ടിൽ വെച്ചു കൊടുക്കണം. ഭക്ഷണവും വെള്ളവും കൂട്ടിൽ വെച്ചു കൊടുക്കണം. ഞാൻ ആദ്യമൊക്കെ അറിയണ്ടായിരുന്നില്ല എന്താ കൊടുക്കാന്നൊന്നും നമുക്ക് കറക്റ്റ് അറിയില്ലല്ലോ. അപ്പൊ ഇവനക്ക് പാല് കൊടുത്തിരുന്നു. പാല് വെച്ചാൽ നമ്മള് നമ്മള് നമുക്ക് കിട്ടുന്ന പാലില്ല, നമ്മള് പാക്കറ്റ് പാലല്ല മറ്റേ പാല്. പക്ഷെ ആ പാല് കൊടുക്കുമ്പോ തണവുള്ള പാല് കൊടുക്കാൻ പാടില്ല എന്ന് എൻ്റെ അടുത്തൊരു കുട്ടി പറഞ്ഞതാ, അവര് വളർത്തി വരുന്നവർ പറഞ്ഞതാ. പിന്നെ ഞാൻ കൊടുക്കുക എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മുന്തിരി കൊടുക്കും. പിന്നെ ഇവനക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കേക്ക്, നമ്മുടെ കൊട്ടക്കേക്കില്ലേ, കൊട്ടക്കേക്ക് നല്ല ഇഷ്ടമാണ്, അത് കഴിക്കും. പിന്നെ പിന്നെന്താണ് നമ്മുടെ മാങ്ങ, മാങ്ങ നന്നായി കഴിക്കും, കുഴപ്പമില്ല. കൊട്ടക്കേക്കാണ് നല്ല ഇഷ്ടം. ബിസ്ക്കറ്റ് കഴിക്കും. പിന്നെ ചോറും വറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചോറും വറ്റ് തിന്നണുണ്ട്, പൊരി തിന്നണുണ്ട്. പിന്നെന്താ ചില ഈ സീതപ്പഴം ഉണ്ടല്ലോ, അത് കൊടുത്തു നോക്കി, അത് കൊടുത്തു നോക്കിക്കുമ്പോൾ വല്ലാണ്ട് കഴിക്കണില്ല. ഒരു തരി തിന്നിട്ട് അത് അങ്ങട് ഒഴിവാക്കി. പഴം കുറച്ച് കഴിക്കണുള്ളൂ. അങ്ങനെ പാലൊക്കെ കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ മൂപ്പര് വറ്റിച്ച് തരും. പാലൊരു തരി ഇല്ലാണ്ട് കുടിക്കും. വെള്ളം അത്ര അധികമൊന്നും കുടിക്കണ കാണാനില്ല, പാലാണ് നന്നായി കുടിക്കുക. പിന്നെ ചക്ക കഴിക്കുന്നുണ്ട്, പിന്നെ ഓമക്കായ കഴിക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ ബിസ്ക്കറ്റ് നന്നായി കഴിക്കുന്നുണ്ട്. ഏറ്റവും ഇഷ്ടം മൂപ്പർക്ക് കൊട്ടക്കേക്കാണ്. കൊട്ടക്കേക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ മുന്തിരി, പച്ചമുന്തിരി കൊടുത്തിട്ടുള്ള പച്ചമുന്തിരി നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരുവിധം സാധനങ്ങളൊക്കെ മൂപ്പർക്ക് കൊടുത്തതൊക്കെ ഒരുവിധം കഴിക്കുന്നുണ്ട്. പിന്നെ ഈ പഴം, ചെറുപഴം കൊടുത്തപ്പോ കുറച്ച് കഴിച്ച് പിന്നെ അങ്ങോട്ട് വല്ലാണ്ടൊരു ഇതില്ല. പിന്നെ ഇവനെ രാവിലെ കുറെ നേരം കളിക്കാൻ വിടും കേട്ടാ. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴും ഇതുപോലെ ഭക്ഷണം കൊടുത്തിട്ട് കുറെ നേരം കളിക്കാൻ വിടും. പിന്നെ രാത്രിയാകുമ്പോൾ വീണ്ടും അവനെ പുറത്തിറക്കും. എന്നിട്ട് അവൻ കളിക്കലും, പുറത്ത് നമ്മൾ ഫുഡ് വെച്ചു കൊടുക്കും. പക്ഷെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കണമൊന്നുമില്ല, അവന്റെ കൂട്ടിൽ തന്നെ വെച്ചു കൊടുക്കും. പിന്നെ നമ്മൾ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിക്കും, പിന്നെ അത് അവിടെ ഇട്ടിട്ട് പോകും. പിന്നെ നമ്മൾ വീണ്ടും കൊണ്ടുവരും, കുറച്ച് കഴിക്കും, പിന്നെ അത് അവനവിടെ ഇട്ടിട്ട് പോകും. അങ്ങനെ ഇടക്കും തലക്കായിട്ട്. പിന്നെ നമ്മൾ കൈ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ ചാടി വരും. പിന്നെ കുറേ നേരം കളിക്കാൻ വിടും. രാത്രിയൊക്കെ കുറേ നേരം കളിക്കാൻ വിടും. കളിച്ച് കളിച്ച് കളിച്ചിട്ട് തന്നെ കൂട്ടിൽ കയറുന്ന പരിപാടിയൊന്നുമില്ല, നമ്മൾ തന്നെ കൂട്ടിലാക്കി കൊടുക്കണം. അങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കും മൂപ്പര്. അല്ലാണ്ട് തന്നെ ഭക്ഷണം കഴിച്ചിട്ട് കൂട്ടിൽ കയറുക, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പോയി ഭക്ഷണം കഴിക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഭക്ഷണം കൂട്ടിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കൂട്ടിൽ നിന്ന് കഴിക്കും, അല്ലാതെ പുറത്തുനിന്ന് കഴിക്കണ പരിപാടിയില്ല.
അങ്ങനെയൊക്കെ ആയിട്ട് മൂപ്പര് ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഫോണായിട്ട് ചെല്ലുമ്പോൾ ഒറ്റ ഓട്ടം ഓടും കേട്ടാ. എന്നിട്ട് ഇങ്ങനെ ഇണങ്ങി ഇണങ്ങി വരുന്നുണ്ട്. എൻ്റെ കയ്യുമ്മലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പല്ലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കടിച്ചു നോക്കണ പോലെയൊക്കെ ചെയ്യും. നമ്മൾ താപ്പ് കിട്ടി അപ്പം അവൻ നമ്മളെ മേൽക്ക് ചാടും. മേൽ ചാടിയിട്ട് പുറത്ത് തലയിൽ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. സംഭവം നല്ല രസമൊക്കെ തന്നെയാണ് അണ്ണാൻകുട്ടികളെ വളർത്തല്. നല്ല ഇഷ്ടമായിരുന്നു അണ്ണാൻകുട്ടീനെ വളർത്താനും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ അതിനായിട്ടുള്ള സമയം കണ്ടെത്തണം. നമുക്ക് കുട്ടികളും മക്കളൊക്കെ ഉണ്ടാവുമ്പോൾ അവരെ അവരുടെ കാര്യങ്ങൾ അവർക്ക് കളിക്കാൻ വിടണം. പിന്നെ എന്താ പറയുക, അവരുടെ ഭക്ഷണം നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം. അങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ അതിനനുസരിച്ച് സമയവും കാര്യങ്ങളൊക്കെ ഉള്ളവർ തന്നെ നമ്മളത് നോക്കണം. പിന്നെ ഇതിന്റെ കൂട്ടിൽ നമ്മുടെ ചകിരിയുടെ ചകിരിയുടെ ഈ പുല്ലിൻ്റെ ഒക്കെ നാര് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ഈ പാലും വെള്ളമൊക്കെ തട്ടിക്കളഞ്ഞിട്ട് അതൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്ത്, നമ്മുടെ വെൽവെറ്റിന്റെ ഒരു ഷോൾ ഉണ്ടായിരുന്നു. ആ ഷോൾ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്ത് നോക്കി നോക്കുമ്പോൾ ആളതിൻ്റെ ഉള്ളിൽ കൂടെ ഒളിച്ചിരിക്കുക. നല്ല ചൂട് വേണം തോന്നുന്നു ഇവർക്ക്. അതിൻ്റെ ഉള്ളിലാണ് കിടന്നുറങ്ങണും കാര്യങ്ങളൊക്കെ ഉള്ളത്. നല്ല രസമൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ രാത്രിയായപ്പോൾ ഇതുപോലെ ഞാൻ പുറത്തിറക്കി പുറത്തിറക്കിയിട്ട് മുന്തിരി തിന്നാൻ കൊടുത്തു. അപ്പൊ അങ്ങനെ കയ്യിൽ പിടിച്ച് നമ്മളിങ്ങനെ പുറത്തൊക്കെ ഈ അണ്ണാൻകുട്ടികൾ ഇങ്ങനെ തിന്നണ കണ്ടിട്ടുണ്ട്, കയ്യിൽ പിടിച്ച് തിന്നണത്. അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ തൊട്ടടുത്ത് കണ്ടത് ഇവനെ കിട്ടിയതിന്റെ ശേഷമാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ അവന് കയ്യിൽ പിടിച്ച് തിന്നണ നല്ല രസമുള്ള ഒരു രംഗാണ്. പിന്നെ നമ്മളെ മേല് ചാടി കേറി അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി പിന്നാലെ ഓടി വരും. ഇവനെ കൊഞ്ചോന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ പിന്നാലെ ഓടി വന്നിട്ട് നമ്മളെ മേല് കയറും. നല്ല രസമുണ്ട് സംഭവം ഇവനെ വളർത്താനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതുപോലെ ഇവനക്കുള്ള ഫുഡ് നമ്മളിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കും ചെയ്യും. പിന്നെ അവന്റെ പാത്രത്തിലാക്കിയിട്ട് ആ കൂട്ടിൽ വെച്ച് കൊടുക്കും. കൂട്ടിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഇങ്ങനെ അവന്റെ ഇഷ്ടത്തിന് ഇടക്കിടക്ക് ഇങ്ങനെ എടുത്ത് തിന്നും. ഇങ്ങനെ രണ്ട് കയ്യിലും പിടിച്ച് തിന്നണ നല്ല രസട്ടാ ആ ഒരു രംഗം കാണാൻ. പിന്നെ നമ്മൾ കയ്യിലാകുമ്പോഴാണ് അത് തിന്നെ അവിടെ ഇട്ടിട്ട് പോവുക. പക്ഷെ കൂട്ടിലാകുമ്പോ അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെ ഇരുന്ന് തിന്നണാണ്.